നമ്മൾ ഇവിടെ പ്രസാദിനെ കാണാനാണ് വന്നത്. വന്ന് ഞങ്ങൾ ഒരു ദിവസം അവിടെ താമസിച്ച്, ഒരു ദിവസം താമസിച്ചപ്പോൾ മനസ്സിലായി ഇത് ഒരു ദിവസം താമസിച്ചതുകൊണ്ട് ഒന്നും ആകത്തില്ലെന്ന് മനസ്സിലായി. അങ്ങനെ 2 ദിവസം എടുത്തപ്പോൾ മനസ്സിലായി ഇനി ഇവിടെ നിന്ന് പോകരുതെന്ന് മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു പ്രസാദും ഒരു പ്രസാദിൻ്റെ കൂട്ടത്തിലൊരു സ്ത്രീയും, അങ്ങനെ ഭാര്യ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്, പക്ഷെ നമ്മൾ ഒരു മനുഷ്യ സ്ത്രീ എന്ന് മാത്രമേ നമ്മൾ വിശേഷിപ്പിക്കുന്നുള്ളൂ. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് ഇത്രയും സന്തോഷത്തിലും സ്നേഹത്തിലും കഴിയുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു മകളുണ്ടെന്ന് കേട്ടപ്പോൾ ആ മകളെ കാണണമെന്നുള്ള തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹം. കാരണം ഇത്രയും സമാധാനത്തിൽ രണ്ടുപേർക്ക് ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കുട്ടി തീർച്ചയായിട്ടും ഒരു അത്ഭുതമായിരിക്കും എന്ന് എൻ്റെ മനസ്സിൽ വെറുതെ ഒരു പൊട്ട മനസ്സിൽ തോന്നിയതാ. പക്ഷെ അതിനൊന്ന് കണ്ടു നോക്കണം, ഇതൊരു അത്ഭുതമാണ്. എന്താണ് ഇതിൻ്റെ അത്ഭുതമെന്ന് നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാക്കി തരുന്നുമില്ല. മനസ്സിലായോ? കാരണം ആ കുട്ടി അനുഭവിക്കുന്ന ഒരു സുഖമുണ്ട്. മാതാപിതാക്കൾ എന്ന് പറയുന്നത് ആ കുട്ടിയുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. വീട് ഞങ്ങളുടെ പുറകിലുണ്ട്, മനസ്സിലായോ? വീട് ഇവിടെ എവിടെയോ ഉണ്ട്, വീട് അവിടെ എവിടെയോ ഉണ്ട്, ഒരു വീട്, മനസ്സിലായോ? അതാണ് വീട്. പക്ഷെ ഏറ്റവും വലിയ ആ കുട്ടിയുടെ സംതൃപ്തി എന്ന് പറയുന്നത് മാതാപിതാക്കൾ ഉണ്ടെന്നുള്ള ആ ഒരു അനുഭവമാണ്. അതൊരു ബോധ്യമല്ല, അത് പരിപൂർണമായിട്ടുള്ള ഒരു അനുഭവമാണ്. കുട്ടി എന്തൊക്കെയാ ചെയ്യുന്നത് ഇപ്പൊ? എവിടം വരെ എത്തി ഈ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ?
ഡിഗ്രി.
ഡിഗ്രി, ഓക്കെ. ആ ഡിഗ്രി ഇപ്പൊ ഞങ്ങളിവിടെ വന്നപ്പോ ഇല്ലായിരുന്നു. എവിടെ പോയിരുന്നത്?
അത് NSSന്റെ ക്യാമ്പ് ഉണ്ടായിരുന്നു.
NSSന്റെ ക്യാമ്പ് ഉണ്ടായിരുന്നു. ക്യാമ്പിൽ പോയിട്ട് ലീഡർഷിപ്പ് ക്യാമ്പ് എന്തിനെ ലീഡ് ചെയ്യാനാണ്?
ലീഡർഷിപ്പ് ക്യാമ്പ്. അതിന് നമുക്ക് 7 ദിവസത്തെ ക്യാമ്പ് വരുന്നുണ്ട്. അപ്പൊ അതില് സെക്രട്ടറി ആയതുകൊണ്ട് അവരെ ലീഡ് ചെയ്യണം, ബാക്കി പിള്ളേരെ.
ബാക്കി പിള്ളേരെ ലീഡ് ചെയ്യണം അല്ലേ? അതിനെപ്പറ്റി കുട്ടിക്ക് എന്താ പറയാനുള്ളത്? ഈ ബാക്കി പിള്ളേരെ ലീഡ് ചെയ്യാനായിട്ട് കുട്ടിക്ക് എന്താണ് അർഹതയുള്ളത്?
ഒരർഹതയില്ല.
ഒരു അർഹതയുമില്ല. പക്ഷെ നമ്മുടെ തലയിൽ വെറുതെ അനാവശ്യമായിട്ട് അടിച്ചേൽപ്പിക്കുകയാണ്. നമ്മളെ ലീഡ് ചെയ്യുന്നത് നമ്മുടെ ജീവനാണ് അല്ലേ?
ഉം.
അപ്പൊ മറ്റുള്ളവർ നമ്മളുടെ പുറത്തൊരു സമ്മർദ്ദം ഇട്ട് തരികയാണ്. നമ്മൾ ലീഡറാക്കുക എന്ന് പറയുന്നത് ഒരു അനാവശ്യമായിട്ടുള്ള ഒരു വേഷം കെട്ടില്ല അല്ലേ?
ശരിയാണ്.
പക്ഷെ വഴിപ്പെടേണ്ടി വന്നു. കാരണം സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗത്ത് അതിന് വഴിപ്പെടേണ്ടി വന്നു.
അതാണ്.
അത് മനോഹരമായിട്ട് കൈകാര്യം ചെയ്ത് അതിനപ്പുറത്തോട്ട് അതിനകത്ത് യാതൊരു പങ്കുമില്ല.
ഉം. ഇല്ല.
അത് ഈ കുട്ടിയുടെ മാതാപിതാക്കളുടെ സവിശേഷതയാണ്. കാരണം ലീഡറാക്കി, ആരൊക്കെ ലീഡറാക്കി, എന്താണ് ലീഡർ എന്ന് ചോദിച്ചാൽ ഈ കുട്ടിക്ക് ഇപ്പോഴും അറിയത്തില്ല. അറിയാതിരിക്കുന്നതാണ് ഈ കുട്ടിയുടെ ഏറ്റവും വലിയ ഭാഗ്യം. ഞാൻ ലീഡർ ആണെന്ന് തോന്നിപ്പോയി കഴിഞ്ഞാൽ അത് ദുരന്തത്തിന്റെ ആരംഭമാണ്. എനിക്കെന്തോ കഴിവുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് കഴിവുകേടിന്റെ ആരംഭമാണ്. അപ്പൊ ഇങ്ങനെയുള്ള യാതൊരു അസ്വസ്ഥതയും സമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് ബാധിക്കാത്തൊരു വ്യക്തിയാണ്.
അതാണ് ഇവരിൽ കാണുന്ന ഏറ്റവും വലിയ സവിശേഷത, എങ്ങും കാണാത്തതാ. പലപ്പോഴും മാതാപിതാക്കൾ മക്കളെ ഉയർന്ന തലത്തിലാക്കാൻ പാടുപെടും. അവർ ഉയർന്ന തലത്തിലാവുമ്പോൾ മാതാപിതാക്കളെയൊക്കെ അവർ ചവിട്ടി താഴത്തോട്ടാക്കും, പാതാളത്തിലോട്ട് വിടും. എന്താണ്, വൃദ്ധസദനത്തിലോട്ട് വിടും. കാരണം ഇവര് കാശ് കിട്ടി, ഇവർക്ക് ഭയങ്കര സ്ഥാനമാനങ്ങളൊക്കെ കിട്ടി കഴിയുമ്പോൾ മാതാപിതാക്കളെ നോക്കാൻ അവരെ കൊണ്ട് പറ്റത്തില്ല. ഈ മാതാപിതാക്കൾക്ക് ഒരു കാരണവശാലും അങ്ങനെ ഒരു സ്വപ്നം പോലും കാണേണ്ടി വരത്തില്ല, കാണേണ്ടി വരത്തില്ല. ഞാൻ അടിവരയിട്ട് ഞാൻ പറയാം, മനസ്സിലായ? അത് ഈ കുട്ടിയിലുള്ള എൻ്റെ ഉറപ്പല്ല, മനസ്സിലായ? അത് ജീവന്റെ ഉറപ്പാ, മനസ്സിലായി? ഈ കുട്ടിയിലുള്ള ഉറപ്പല്ല. ഈ കുട്ടിയിൽ നമുക്കൊരു ഉറപ്പിന്റെ ആവശ്യമില്ല. കാരണം ജീവനാണ് നമുക്ക് ഏറ്റവും നല്ല ഉറപ്പ് തരുന്നത് അല്ലേ? ആ ജീവൻ അനുഭവിക്കുന്നുണ്ട്. ഇത് ഈ കുട്ടിയിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ കണ്ണിന് കാഴ്ചയില്ല, മനസ്സിലായ? നിങ്ങളുടെ കണ്ണിന് കാഴ്ചയില്ല, മനസ്സിലായ? ഇതാണ് നമ്മുടെ Wonderful Living ഇന്റെ ടീം. എല്ലാവരും ഉണ്ട് ഇവിടെ, മനസ്സിലായ? എല്ലാവരും ഉണ്ട്. ഇതേ കണ്ടില്ലേ നമ്മുടെ കഥാപാത്രങ്ങൾ. മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള അന്തരം എപ്പോ തീരുന്നു, അപ്പൊ സൗഭാഗ്യം ഉണ്ടാവും, മനസ്സിലായ? പഠിപ്പിക്കാനായിട്ട് വലിയ ഉയർന്ന സ്കൂളുകളും കാര്യങ്ങളും ഒന്നും വേണ്ട. വലിയ വിദ്യാഭ്യാസം കൊടുത്തത് കൊണ്ട് കുട്ടികൾ രക്ഷപ്പെടത്തുമില്ല. വിദ്യാഭ്യാസമല്ല അവർക്ക് കൊടുക്കേണ്ടത്, അവർക്ക് അവരെ അനുഭവിക്കാനുള്ള അവസരങ്ങളാണ് കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കുമ്പോഴാണ് കുട്ടികളുടെ മുഖം കാണണം, മനസ്സിലായ? ഇങ്ങനെ ഒരു കുട്ടിയെ കാണാൻ കിട്ടിയത് ഞങ്ങളുടെ ഒരു ഭാഗ്യമാണ്, മനസ്സിലായ? കാരണം എനിക്കുണ്ട് രണ്ട് മക്കളുണ്ട്. എൻ്റെ മൂത്ത മകൻ അവൻ ഭയങ്കര വലിയ എന്തോ അറിവ് നേടിപ്പോയെന്നുള്ള തോന്നലാണ് അവന്, മനസ്സിലായ? ആ തോന്നലില്ലാത്തൊരു കുട്ടിയെ കണ്ടപ്പോൾ ഉള്ളൊരു ഭയങ്കര വലിയൊരു സ്നേഹമാണ്, മനസ്സിലായ? കാരണം കുട്ടിത്തം എന്താണെന്ന് ഇന്ന് കുട്ടികളുടെ കയ്യിലില്ല, മനസ്സിലായ? കുട്ടികൾ എന്താണെന്ന് കുട്ടികൾക്ക് അറിയാൻ പാടില്ലാണ്ടായി. മാതാപിതാക്കൾക്ക് കുട്ടികളുമായിട്ടുള്ള സമ്പർക്കം എങ്ങനെയാണെന്നുള്ള ഭാഗം അറിയത്തില്ല. കാരണം വിദ്യാഭ്യാസവും സമ്പ്രദായത്തിന്റെയും അടിമകളാകുകയാണ്. ഇപ്പൊ നമ്മളിത് ഇപ്പൊ ഇത്ര ആദ്യമായിട്ട് ഇപ്പൊ കുട്ടി തന്നെ ശ്രദ്ധിക്കുന്നു, എന്നെ പറ്റി എന്താ ഇത്രയൊക്കെ പറയണത്, ഇതിനകത്തൊന്നും ഒരു കഥയില്ലല്ലോ. സത്യത്തിൽ പറയുന്നതിനകത്തൊന്നും ഒരു കഥയില്ലെന്ന് വളരെ വ്യക്തമായിട്ട് എനിക്കും അറിയാം, അനാമികക്കും അറിയാം. അതെ, പക്ഷെ ഈ പറഞ്ഞുണ്ടാക്കുന്നത് ഈ പറഞ്ഞാൽ എന്താ ഉണ്ടാകുമെന്ന് ധരിക്കുന്ന കുറെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. എന്നിട്ട് പറയുന്ന ഞങ്ങൾക്ക് ആർക്കും ഈ പറയുന്ന കാര്യത്തിൽ യാതൊരു താല്പര്യവും ഇല്ല. പിന്നെ എന്തിനാ പറയണമെന്ന് തോന്നും. കാരണം നമ്മൾ മനുഷ്യരുമായിട്ട് ഒത്തൊരുമിക്കാനുള്ള അവസരങ്ങൾ എവിടെയെല്ലാം ഉണ്ട്, അത് കിട്ടാനുള്ള ഒരു അവസരമാക്കിയാണ് ഇതിനെ മാറ്റുന്നത്. ഇപ്പൊ പ്രസാദിനെ യൂട്യൂബിൽ പ്രസാദ് നമ്മളുടെ സബ്സ്ക്രൈബറാണ്, നമ്മളുമായിട്ട് സംസാരിച്ച് 2 പ്രാവശ്യം സംസാരിച്ചത്, നമ്മൾ വീട്ടിൽ വന്ന് താമസിച്ചു, പോണില്ലേ ഇവിടെ?
തോന്നുന്നില്ല സത്യത്തിൽ.
അതെ, പോകാൻ തോന്നുന്നില്ല ഇവിടെ നിന്ന്. ജെനിക്ക് എന്താ പറയാനുള്ളത് ഇവിടെ വന്നതിനെ പറ്റി?
വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ വന്നത്.
അതെ അതെ.
അതുപോലെ എന്താ പറയാ, നിഷ്കളങ്കരായ മനുഷ്യരെ കാണാനും അവരുടെ കൂട്ടത്തിൽ ഇടപെടാനൊക്കെ പറ്റിയത് ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് കാണുന്നത്.
കെന്നിന് എന്താ പറയാനുള്ളത് ഇവിടെ വന്നതിന് ശേഷം?
ഇവിടെ വന്ന് അഹങ്കാരം എല്ലാം മാറി.
<laughs>
അഹങ്കാരം, വാശിയും വിദ്വേഷം.
അതൊന്നും എടുക്കാൻ പറ്റണില്ലല്ലേ? Okay okay okay, wonderful. Okay, ഇതിനേക്കാൾ കൂടുതൽ വേറെ ഒന്നും കേൾക്കാനില്ല, മനസ്സിലായ? ഒരു പിതാവെന്നുള്ള രീതിയിൽ ആ പറയും.
എത്രത്തോളം മനുഷ്യരുമായിട്ട് ഇടപഴകാനുള്ള ഒരവസരവും മിസ്സാക്കരുത്. അവിടെ മാത്രമേ ഇതിന്റെ ആ ജീവന്റെ ആ ഒരു സത്ത് തുറന്നെടുക്കാൻ പറ്റുള്ളൂ. ആരെയും വേർതിരിക്കാതിരിക്കുക, എല്ലാവരുമായിട്ട് ഒരുമിച്ചിരിക്കാൻ സാധിക്കണ ആ സാധ്യതയെ നിരന്തരം കൊണ്ട് നടക്കുക കൂടെ.
ഇതിലൊരു അത്ഭുതമുണ്ട്. അത് ബസ് കയറി ടൗണിലോട്ട് പോയിരിക്കും. ആ അത്ഭുതത്തെ നമ്മൾ അടുത്തൊരു സെഷനായിട്ട് എടുക്കാന്നുള്ളതുണ്ട്. കാരണം അത്രയൊക്കെ ഉണ്ട്, മനസ്സിലായോ? അങ്ങനെ ഇവിടെ ഓരോ അത്ഭുതങ്ങളാണ്. ഈ അത്ഭുതത്തെ നമ്മളുടെ ഉള്ളിലോട്ട് നമുക്ക് തുറന്ന് കാണണമെന്നുണ്ടെങ്കിൽ അവനവന്റെ ഉള്ളിലോട്ട് നോക്കാനുള്ളൊരു താല്പര്യം ഉണ്ടാകണം. കണ്ണ് പുറത്തോട്ടല്ല, കണ്ണുള്ളിലോട്ട്. കണ്ണ് ഉള്ളിലോട്ട്.
ഓക്കെ.
ഓക്കെ.